പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഒഴിവു സമയങ്ങൾ എന്ന വിഷയത്തെ അവതരിപ്പിക്കാനായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത്. വിശുദ്ധ ഖുർആൻ 103-ാം സൂറത്ത് ഇപ്രകാരത്തിലാണ്. വൽ ഖസർ അഥവാ കാലം തന്നെയാണ് സത്യം എന്ന് പറഞ്ഞ അള്ളാഹു പറയുന്നു, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ക്ഷമയും സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവരൊഴികെ എല്ലാവരും മഹാനഷ്ടത്തിലാണ് എന്നാണ് അവിടെ പറയുന്നത്. തങ്ങളുടെ സമയത്തെ കൃത്യമായി വിശ്വാസവും കർമ്മവും നന്നാക്കുന്നതിനും ദൃഢപ്പെടുത്തുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലൂടെ വിനിയോഗിക്കുകയും ചെലവഴിക്കുകയും ചെയ്യുകയും അതോടൊപ്പം സാമൂഹിക പ്രബദ്ധമായ സമൂഹത്തിൻ്റെ കെട്ടുറപ്പത്തിനാവശ്യമായിട്ടുള്ള പരസ്പര ഉപദേശങ്ങൾ, സത്യം, ക്ഷമ എന്നിവ കൊണ്ടുള്ള പരസ്പര ഉപദേശങ്ങളിലൂടെ സമൂഹത്തിൻ്റെ അച്ചടക്കം വളർത്തി ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ മുഴുകുക എന്ന സൂചനയാണ് ഈ വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഖുദ്സിയായ ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം, വലാ തസുബ്ബുദ്ദഹർ ഇന്നമാ അന ദഹർ. അള്ളാഹു പറയുകയാണ്, നിങ്ങൾ കാലത്തെ കുറ്റം പറയരുത്. തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ സമയത്തെയും സന്ദർഭത്തെയും വിനിയോഗിക്കാതെ അത് വൃഥാ ചെലവഴിച്ച് കളഞ്ഞ, സമയത്ത് നശിപ്പിച്ച് കളഞ്ഞ ആളുകൾ പരസ്പരം അവർ പറയുന്നതാണ് സമയത്തെ കുറ്റം പറയുക. ഒരു 10 മിനിറ്റ് മുമ്പ് ഞാൻ ഇറങ്ങിയിരുന്നെങ്കിൽ എനിക്ക് ജമാഅത്തിനെത്താമായിരുന്നു, കഴിഞ്ഞ ഒഴിവ് ദിവസം ഞാൻ വിനിയോഗിച്ചിരുന്നെങ്കിൽ പരീക്ഷയിൽ വിജയിക്കാമായിരുന്നു, നല്ല പ്രകടനം കാഴ്ചവെക്കാമായിരുന്നു എന്നൊക്കെ പരിതപിക്കുകയും സമയത്തെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ചില അവസ്ഥാവിശേഷങ്ങളുണ്ട്. അത് നിങ്ങൾ ചെയ്യരുത്, കാരണം അള്ളാഹുവാണ് കാലം എന്ന് സൂചിപ്പിക്കുകയാണ്. അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാളെ ഉപദേശിക്കുന്നതായിട്ടൊരു ഹദീസിൽ ഇപ്രകാരം കാണാം. 5 കാര്യങ്ങൾ വരുന്നതിന് മുമ്പ് നിങ്ങൾ 5 കാര്യങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അഥവാ പ്രായത്തിന് മുമ്പ് യുവത്വം, രോഗാവസ്ഥയ്ക്ക് മുമ്പ് ആരോഗ്യം, ദാരിദ്ര്യാവസ്ഥയ്ക്ക് മുമ്പ് സമ്പന്നത, തിരക്കാകുന്ന അവസ്ഥയ്ക്ക് മുമ്പ് ഒഴിവ് സമയം, അതുപോലെ മരണത്തിന് മുമ്പ് ജീവിതം. ഈ മുകളിൽ പറഞ്ഞ 5 കാര്യങ്ങളും അതിൽ നാലാമത് പറഞ്ഞ തിരക്കാവുന്നതിന് മുമ്പുള്ള ജീവിതം, ഒഴിവ് സമയം, ഇത് പ്രത്യേകം പരാമർശിക്കാമെങ്കിലും ഈ 5 കാര്യങ്ങളും പരസ്പരം ബന്ധിതമാണ്, സമയവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. സമയത്തെ കൃത്യമായി വിനിയോഗിക്കേണ്ടുന്നതിൻ്റെ പ്രാധാന്യം നേർക്കുനേരെ വിളിച്ചു പറയുന്ന ഇതാണ് ഈ പറഞ്ഞ ഹദീസും അതുപോലെ തന്നെ മേൽ പരാമർശിച്ച ഖുർആനി വചനങ്ങളും. സമയത്തെ ഭംഗിയായ രൂപത്തിൽ സമൂഹത്തിനും സ്വന്തത്തിനും ഉപയുക്തമാവുന്ന രൂപത്തിൽ കൃത്യമായി വിനിയോഗിച്ച് വിജയം വരിക്കുവാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.